കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. ലോകപാപച്ചുവടിനെ ശിരസു കൊണ്ടു ചുമന്നൊഴിപ്പതിനു കുരിശെടുത്തു ഗോൽഗോഥാവിൽ പോയോനെ സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി.
മനുഷ്യജീവിതത്തിന്റെ ആരംഭം മുതൽ ആത്മീയതയും ഭൗതികതയും തമ്മിൽ ശക്തമായ ഒരു മല്ലിടലുണ്ട്. ചിലർ ആത്മീക മേഖലയിൽ മികച്ചു നിൽക്കുമ്പോൾ ഭൗതിക മേഖലകളിൽ തകർന്ന് തരിപ്പണമായി പോകുന്നു. മറ്റു ചിലർ ഭൗതിക മേഖലയിൽ കരുത്ത് കാണിക്കുമ്പോൾ ആത്മീക തലത്തിൽ അതിദാരുണമായി പരാജയപ്പെട്ടു പോകുന്നു. എവിടെയാണ് ജീവിതത്തിന്റെ ജയപരാജയങ്ങൾ നിർവചിക്കപ്പെടുന്നത്? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവ്വം ഹൃദ്യമായ സ്വാഗതം.
സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ, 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 സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതി.
ഇസ്രായേലിന്റെ മധുര ഗായകനും സങ്കീർത്തനക്കാരനും ആട്ടിടയനുമായ ദാവീദ് 20-ാമത്തെ സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. സംഗീത പ്രമാണിക്ക് വേണ്ടി ദാവീദ് സങ്കീർത്തനം രചിക്കുമ്പോൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അത് പൊതുവായി ആലപിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ്. 20-ാമത്തെ സങ്കീർത്തനം ആദ്യോടന്തം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് യുദ്ധം അഭിമുഖീകരിക്കുന്ന ഒരു രാജാവിന് വേണ്ടിയുള്ള മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനം. ആത്മീകമായും കായികമായും ഭൗതികമായും ശക്തീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ച് യഹോവയായ ദൈവത്തിന്റെ സന്നിധിയിൽ നടത്തുന്ന ഏറ്റവും സുന്ദരമായ ഒരു പ്രാർത്ഥന. 20-ാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ 5 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, രാജാവിന്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള ജനത്തിന്റെ ആഗ്രഹമാണ് അവിടെ വെളിപ്പെട്ട് കാണുന്നത്. രാജാവ് എപ്രകാരം നിലകൊള്ളണമെന്നും എങ്ങനെ ആയിരിക്കണമെന്നും ഈ 5 വാക്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും ആശ്രയിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിച്ച് അവനെ പ്രകീർത്തിക്കുന്നത് എന്നുള്ളതിനുള്ള വ്യക്തമായ ഉത്തരങ്ങളും യുക്തിയും നമുക്ക് ഇവിടെ വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ സങ്കീർത്തനക്കാരനായ ദാവീദ് ആ വരികളിൽ സമഞ്ജസമായി തിരുകി വച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ മഹിമയെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് അവിടെ പാടുന്നത്. ധാരാളം പേർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയെ കീർത്തിക്കുന്നു. അതിന് കാരണം യഹോവയുടെ മാഹാത്മ്യമാണ്. കഷ്ടകാലത്തിൽ ഉത്തരമരുളുന്ന ദൈവമായ കർത്താവ് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കൈപിടിച്ച് ഉയർത്തുന്ന ദൈവം, പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെ നടുവിൽ സഹായകനായി സഹായം ചെയ്യുന്ന സ്നേഹവാനായ ദൈവം, തകർച്ചകളിൽ, ആകുലതകളിൽ, അനർത്ഥങ്ങളിൽ സ്വന്തം കൈവിരിച്ച് കരങ്ങളിൽ വഹിക്കുന്ന, താങ്ങുന്ന കാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവം, ഹൃദയത്തിലെ ആഗ്രഹം നമുക്ക് നൽകുന്ന ദൈവം, വീര്യപ്രവൃത്തികളാൽ ഉത്തരമരുളുന്ന ദൈവം, ഈ ദൈവം ഞങ്ങളോടുകൂടെ ഉള്ളപ്പോൾ ഇത്രയേറെ വിശേഷണങ്ങളുള്ള ദൈവം ഞങ്ങളുടെ മധ്യേ ജീവിക്കുമ്പോൾ ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രഥങ്ങളിലും കുതിരകളിലുമല്ല ഞങ്ങൾ ആശ്രയിക്കുന്നത്. രഥങ്ങളും കുതിരകളും ഈ പോരാട്ട വീര്യത്തിന്റെ മധ്യേ തകർന്ന് തരിപ്പണമായി പോകും. യുദ്ധത്തിന്റെ കൊടിയ ഭീകരതയിൽ ഒരു ദുരന്ത കഥാപാത്രമായി കുതിര മാറുമ്പോഴും തകർച്ചയുടെ ഒരു സങ്കീർത്തനമായി രഥങ്ങൾ തകർന്ന് തരിപ്പണമാകുമ്പോഴും സ്വന്തം കരങ്ങളിൽ വഹിച്ച് സ്നേഹപൂർവം ഞങ്ങളെ പരിരക്ഷിക്കുന്ന സാക്ഷാൽ ദൈവം നിലനിൽക്കുമ്പോൾ ഞങ്ങൾ മറ്റുള്ള എന്തിനേക്കാളധികമായി ആ ദൈവത്തെ പാടി പ്രകീർത്തിക്കുമെന്നാണ് ഈ സങ്കീർത്തനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ദൈവം തന്നിട്ടുണ്ട്. ഭൗതികത വേണമെങ്കിൽ അത് തിരഞ്ഞെടുക്കാം, ആത്മീയത വേണമെങ്കിൽ അതും തിരഞ്ഞെടുക്കാം. എന്നാൽ ഭൗതികത ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും അപ്രത്യക്ഷമായി പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ആത്മീയ ചിന്തകളും ആത്മീയ ചര്യകളും ആത്മീക ശുശ്രൂഷകളും നിത്യതയിലേക്ക്, സമാധാനത്തിലേക്ക്, ആശ്വാസത്തിലേക്ക്, സന്തോഷത്തിലേക്ക് നമ്മെ നയിക്കുന്നു. അതിന് കാരണം ആത്മീയത ദൈവവുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. ദൈവം കൂടെയുള്ളപ്പോൾ ഒരു വിശ്വാസിക്കും ആകുലപ്പെടേണ്ടതില്ല. തകർച്ചയിലും അനർത്ഥങ്ങളിലും വേദനകളിലും ദാരിദ്ര്യത്തിലും നിന്നെ താങ്ങാൻ, നിനക്ക് താങ്ങാകുവാൻ കരം തരുന്ന ദൈവം നിന്നോട് കൂടെയുള്ളപ്പോൾ നിന്റെ ജീവിതം ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കുമെന്ന് സങ്കീർത്തനക്കാരന്റെ ഈ വരികൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിൽ ആശ്രയിക്കാം, അവനെ പ്രകീർത്തിക്കാം, അവനെ നമുക്ക് ആരാധിക്കാം. കുതിരകളും രഥങ്ങളും ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും പട്ടുപോകാമെന്ന് വചനം നമുക്ക് തിരിച്ചറിവ് നൽകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ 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 യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ, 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 സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവ കുഞ്ഞാടിനെ സ്തുതിപ്പിൻ, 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 സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ യേശുദേവനെ. ഹല്ലേലൂയ.